ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ലിയോനെ നമ്മൾ കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അവനെ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെയാണ് ആദ്യം കുളിപ്പിക്കാറ്. പിന്നെ ഇപ്പോൾ നമുക്ക് സൗകര്യത്തിനായിട്ടാണ് നമ്മളിവിടെ അലക്കല്ലിൽ കുളിപ്പിക്കണേ. അപ്പോൾ നമ്മൾ ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മൾ അവനെ കുളിപ്പിക്കാറ്. അപ്പോൾ നമുക്ക് അവനെ കുളിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലിയോനെ കുളിപ്പിക്കുന്ന രംഗങ്ങളെന്ന് പറയുന്നത്. ഇത് വളരെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനെ ആദ്യമൊക്കെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ വളരെയധികം മാന്തലും പിടിക്കണം. എൻ്റെ കൈയൊക്കെ ആകെ മാന്തി പൊളിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ. ഇപ്പോൾ അവനെ നമ്മളൊന്ന് ഈ ഒരു വീഡിയോ എടുക്കണേക്കാൾ മുമ്പൊന്ന് ജസ്റ്റ് ഒന്ന് അലക്കല്ലിൽ ഇരുത്തിയിട്ടൊന്ന് സ്റ്റേബിൾ ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് അവനെ കുളിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അത്ര വലിയ കുഴപ്പമില്ല, എന്നാലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ പോലും അവൻ നന്നായി അത്യാവശ്യം നിന്ന് തന്നിട്ടുണ്ട്. മാന്തൽ പിടിക്കലൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഈ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് ആണ് നമ്മളിത് സ്പെഷ്യലൈസ് ചെയ്തിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു ഷാമ്പു എന്ന് പറയുന്നത്. അപ്പോൾ അത് വെള്ളത്തിലൊന്ന് ഡിസോൾവ്ഡ് ആക്കിയിട്ടൊന്ന് ഡൈലൂട്ട് ആക്കിയിട്ടാണ് ഇവനെ മേത്ത് അവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുന്നതും, അതുപോലെ തന്നെ ഗ്രോയിൻ ഏരിയ ഭാഗത്തായാലും അതുപോലെ തന്നെ ആ ഒരു പുറം ഭാഗത്തായാലും അവനെ നന്നായി ഒന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഷാമ്പു ഇട്ടൊന്ന് ജസ്റ്റ് ആക്കും. എന്നിട്ട് നമ്മൾ വെള്ളം ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ തെളിച്ച് ആണ് അവനെ കുളിപ്പിക്കുന്നത്. പിന്നെ ഇവനെ ഇളം ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കാറ്. തണുത്ത വെള്ളമൊന്നും അവന് പറ്റില്ല, ഭയങ്കര തണുപ്പല്ലേ. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിലാണ് ഇവനെ കുളിപ്പിക്കാറ്. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിലാകുമ്പോൾ അവന് കുറച്ചുകൂടി കംഫർട്ടും കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു അലക്കുകല്ലാകുമ്പോൾ നമുക്കൊന്നും ആ ഒരു പുറത്തത്തെ ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ അവന് കുറച്ചുകൂടി കംഫർട്ടബിളായിരിക്കും. ഒരു രണ്ട് മൂന്ന് പേര് വേണം ഈ ഒരു കുളിപ്പിക്കൽ പ്രൊസീജിയറിന്. കാരണം അവനെ പിടിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ട് കുതിറിച്ചാടും. പിന്നെ വീണ്ടും ആദ്യം തൊട്ട് വീണ്ടും തുടങ്ങണം മണ്ണങ്ങനെ പറ്റി കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ നമ്മളവനെ കഴുത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടാണ് ഇപ്പോൾ അവനെ കുളിപ്പിക്കുന്നത്. കണ്ട, നമുക്ക് ദൃശ്യങ്ങളിലായിട്ട് കാണാനായിട്ട് സാധിക്കും. നന്നായി റബ്ബ് ചെയ്ത് കൊടുക്കണം. ഇളം ചൂടുവെള്ളത്തിൽ ആ ഒരു ഷാമ്പു മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായി റബ്ബ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇവനെ ഇങ്ങനെ കാലും കാലും കൈയൊക്കെ നന്നായി ആദ്യം നന്നായി തുടയ്ക്കണം. കാരണം എന്താ വെച്ചാൽ അവിടെയാണ് കൂടുതൽ അഴുക്ക്. അവിടെ നിന്നാണ് നമ്മൾ ഇവനൊക്കെ കൈയൊക്കെ നക്കുമ്പോൾ കൈ നക്കിയിട്ടാണ് അവൻ നെറ്റിയുടെ അവിടെയൊക്കെ അവൻ്റെ മുഖമൊക്കെ തുടയ്ക്കാറ്. അപ്പോൾ അവിടെ നിന്ന് വല്ല വേംസ് അങ്ങനെ വന്നാൽ നമ്മൾ ആദ്യം അവിടെയാണ് നമ്മൾ തുടയ്ക്കേണ്ടത്. അവിടെ നമ്മൾ പതുക്കെ പുറവും വയറും ഗ്രോയിൻ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. ഗ്രോയിൻ ഏരിയയിലൊക്കെ നന്നായി കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കറുപ്പൊക്കെ മാറ്റി കളഞ്ഞു. അങ്ങനെ പുറമൊക്കെ നന്നായി റബ്ബ് ചെയ്തിട്ട് നന്നായി ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ റബ്ബ് ചെയ്തിട്ടാണ് അവനെ കുളിപ്പിക്കാറ്. കുറച്ച് ഡിഫിക്കൽട്ടായിട്ടൊരു പ്രൊസീജിയറാണ്. എന്നാലും നമ്മൾ നമ്മുടെ പൂച്ചയാണ്, നമ്മൾ വളർത്തുന്ന പൂച്ചയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കെയർ ചെയ്യണ പോലെ തന്നെ ഇവനെയും കെയർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് ഇവനെ കുളിപ്പിക്കണ ഒരു സീൻസ് എന്ന് പറയണത്. ഇവൻ കണ്ട പുറത്ത് ചാടണ കണ്ട പുറത്ത് ചാടാനൊക്കെ നോക്കും. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുക. അതാണ് ഒരു രണ്ട് പേരൊക്കെ വേണം ഇവനെ കുളിപ്പിച്ചൊന്ന് സെറ്റാക്കാനായിട്ട്. കൂടെയുള്ളത് എൻ്റെ അമ്മയാണ്. അപ്പോൾ ചേച്ചി വീഡിയോ എടുക്കണ കാരണം അമ്മയാണ് എൻ്റെ സഹായിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ലിയോനെ കുളിപ്പിക്കുന്ന വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.